الحمد لله الذي الحمد لله الذي جعل المال قياما للناس وابتلاء للعبد يعطي من يشاء ويمنع وهو على كل شيء قدير. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله وصلى الله على نبيه وعلى آله وصحبه وسلم تسليما كثيرا. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, നേതാക്കളെ, സുഹൃത്തുക്കളെ, വളരെ അല്പ സമയം മാത്രമാണ് ഇൻഷാ അല്ലാഹ് ഇനി അശ നമസ്കാരത്തിലേക്കുള്ളത്. അതിനു മുന്നോടിയായി നമ്മളിന്ന് എന്തുകൊണ്ടും തെരഞ്ഞെടുത്ത വിഷയം നമുക്കെല്ലാവർക്കും അറിയാം, സാമ്പത്തിക നമ്മുടെ ഇടപാടുമായി ബന്ധപ്പെട്ട്, സമ്പാദനവുമായി ബന്ധപ്പെട്ട്, നമ്മുടെ സമ്പത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് വേണ്ടിയാണ്. ആധികാരികമായ ഒരു വലിയ പ്രഭാഷണത്തിന് വേണ്ടി നമ്മൾ കാതോർത്തിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ എന്തുകൊണ്ടും അല്പം ചില കാര്യങ്ങൾ മാത്രമാണ് സൂചിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു ഈ സംസാരം നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുത്തി തരട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാളെ പരലോകത്ത് റബ്ബിന്റെ മുമ്പിൽ വിചാരണക്ക് വരുമ്പോൾ ഒരടിമയുടെ കാല് അയാൾക്ക് മുന്നോട്ടേക്ക് വെക്കാനാവൂല. അള്ളാഹിന്റെ ദാസനെ സംബന്ധിച്ചിടത്തോളം ലാ തസൂലു ഖദമ അബ്ദിൻ, ഒരു ദാസന്റെ കാല് മുന്നോട്ടേക്ക് വെക്കാൻ അള്ളാഹു അനുവാദം തരൂല. ഹത്താ യുസ്അല അൻ ഖംസ്, നാല് കാര്യത്തെ സംബന്ധിച്ച് അള്ളാഹിന്റെ മുമ്പിൽ ഉത്തരം പറയാതെ. ഉത്തരം പറഞ്ഞ പിന്നെ മുന്നോട്ടേക്കുള്ള ഗമനം സുഖമാണ്, സുന്ദരമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഞ്ച് കാര്യം, അഞ്ച് ചോദ്യങ്ങളെ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്തു. നമുക്കെല്ലാവർക്കും അറിയാം, ഈ കിട്ടിയ ആയുസ് എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്നാണ് ആദ്യത്തെ ചോദ്യം. അവിടെ രണ്ടാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തന്റെ സമ്പാദ്യത്തെ സംബന്ധിച്ചുള്ള ചോദ്യമാണ്. അത് രണ്ട് ടൈപ്പാ ചോദ്യം, മറ്റതൊക്കെ ഓരോന്നാണ്. മാലിനെ സംബന്ധിച്ച് നമ്മൾ അധ്വാനിച്ച് ഒരുപാട് രാവും പകലും അധ്വാനിച്ച് പണിയെടുത്തുണ്ടാക്കിയ സമ്പത്ത് പടച്ച റബ്ബിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടുന്ന രണ്ട് രീതിയിലാണ്. റസൂലുള്ളാഹി പറഞ്ഞു, എങ്ങനെ അതിനെ സമ്പാദിച്ചു, ഹലാലാണോ സമ്പത്ത്, ഹലാലാണോ, ഒരു ദിർഹം അല്ലെങ്കിൽ ഒരു റുപ്യ ഹലാലായ രീതിയിൽ സമ്പാദിച്ചതാണോ? രണ്ടാമത്തെ ചോദ്യം വഫീമ അൻഫഖ്, അതിനെ ചെലവഴിച്ചതും ഹലാലായ രൂപത്തിലാണോ എന്ന ചോദ്യങ്ങളാണ്. ഒരു വിശ്വാസിയുടെ ഹൃദയത്തെ പിടിച്ചു കുലുക്കുന്ന ഇതിലും വലിയ ഒരു രംഗം നാളെ പരലോകത്ത് വരാനില്ല. അതിനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. ഞാൻ പറഞ്ഞു വരുന്നത്, പ്രിയപ്പെട്ടവരെ, നമ്മൾ അധ്വാനിക്കാനാണ് ഈ രാജ്യത്ത് വന്നത്. നമുക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, നമ്മുടെ ചുറ്റുപാടുള്ളവർക്ക് വേണ്ടി നമ്മൾ സമ്പാദിക്കുമ്പോൾ ആ സമ്പത്ത് നല്ല നിലയ്ക്ക് റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണം. റബ്ബ് സുബ്ഹാനഹു വ തആല സമ്പത്തിനെ പറ്റി പറഞ്ഞു, അത് സീനത്താൻ, അൽമാലു വൽ ബനൂൻ സീനത്തുൽ ഹയാത്തി ദുനിയ, ദുനിയാവിന്റെ അലങ്കാരമാണ്, പ്രൗഢിയാണ്, നമ്മുടെ ആവേശമാണ്. റസൂലുള്ളാഹി അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ വേറെ ഇടത്ത് പരിചയപ്പെടുത്തിയത് എന്താണ്? ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ സന്താനങ്ങളും, പെരുമ കാണിക്കുന്ന സമ്പത്തും സമ്പാദ്യങ്ങളും സന്താനങ്ങളും ഫിത്ന, പരീക്ഷണമാണ്. അതിന് നന്ദി ചെയ്യുന്നുണ്ടോ, നന്ദി ചെയ് നന്ദി കേടാണോ കാണിക്കുന്നത് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പരീക്ഷിച്ചറിയാൻ വേണ്ടി നൽകിയതാണെന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങളും മനസ്സിൽ കുറിച്ചിടേണ്ട ഒരു സംഭവം, നബിയുടെ അരികിൽ അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ കടന്നു വന്നു. അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നു ആസ് കടന്നു വരുന്ന രംഗം, യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുത്ത് പടച്ചട്ട ധരിച്ച് യുദ്ധത്തിന്റെ എല്ലാവിധ കോപ്പുകളുമായി അദ്ദേഹം നബിയുടെ മുമ്പിൽ വരികയാണ്. ആദ്യം വരാൻ വേണ്ടി ആളെ പറഞ്ഞയച്ചതാണ്, അംറിനോട് വരാൻ വേണ്ടി പറയുന്നു. അംർ വന്നു. അംർ വന്ന രംഗത്തെ ഹദീസിൽ പറയാതെ പോയിട്ടില്ല. യുദ്ധത്തിന്റെ സർവ്വസന്നാഹങ്ങളുമായി നബിയുടെ മുമ്പിൽ വന്നു നിൽക്കുന്ന അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി പറഞ്ഞു, ഇന്നി ഉരീദു അൻ അബ്അസ ഇന്നി ഉരീദു അൻ ഉബ്അസക അലാ ജയ്ഷ്, ഞാനിപ്പോ ഒരു ബറ്റാലിയന്റെ ലീഡറായിട്ട് ഞാൻ നിന്നെ പറഞ്ഞയക്കാൻ വേണ്ടി ഉദ്ദേശിക്കാൻ, അഥവാ ഒരു യുദ്ധത്തിന്റെ പോരാളിയായി ഞാൻ നിന്നെ ഇന്ന് പറഞ്ഞേക്കാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്, നേതാവായിട്ട്. ലിൽഗസ്വി വൽ ജിഹാദ്, അള്ളാന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യാനും യുദ്ധം വെട്ടാനും. അങ്ങനെ ഫയുഗ്നിമുകല്ലാഹ്, ഈ യുദ്ധാനന്തരം നിനക്ക് ലഭിക്കുന്ന ഗനീമത്ത് സ്വത്തുക്കളുണ്ട്. യുദ്ധം കഴിഞ്ഞ് കഴിഞ്ഞാൽ വിശ്വാസികൾക്ക് ലഭിക്കുന്ന ചില സമ്പാദ്യങ്ങൾ, അത് മുഅ്മിനീങ്ങൾക്കുള്ളതാണ്. അത് റസൂലുള്ള പറഞ്ഞ് പ്രചോദിപ്പിക്കുകയാണ്. ദുനിയാവിന്റെ മുതൽ നിന്റെ മുമ്പിൽ തുറക്കപ്പെടുന്ന ഒരു രംഗത്തിലേക്ക് അമ്രേ നീ കടക്കാൻ നിൽക്കുകയാണ് എന്ന് പറഞ്ഞു. ആ സമയത്ത് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കുണ്ട്. നബിയുടെ തിരുനബിയുടെ മുഖത്ത് നോക്കി പറയാൻ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ ദൂതരെ, ഞാൻ മുസ്ലിമായത് ഗനീമത്ത് കണ്ടിട്ടല്ല, ദുനിയാവിന്റെ കാശ് കണ്ടിട്ടോ ദുനിയാവിന്റെ വിഭവങ്ങൾ കണ്ടിട്ടോ അല്ല ഞാൻ മുസ്ലിമായത്. ഞാൻ ഇസ്ലാമായത് എന്തിന്റെ പേരിലാണ്? ഫഅകൂന മഅ റസൂലില്ലാ, നബിയുടെ കൂടെ ഞാനാകുമല്ലോ നാളെ പരലോകത്ത്, എനിക്ക് നബിയുടെ കൂടെ നിൽക്കാൻ കഴിയുമല്ലോ. ഒരു മുസ്ലിമായതിന്റെ പേരിൽ നാളെ പരലോകത്ത് നല്ല നിലക്ക് നിലനിൽക്കാൻ കഴിയുമല്ലോ. ഇസ്ലാമിന്റെ പ്രൗഢിയും ഇസ്ലാമിന്റെ ആനന്ദവും കണ്ടറിഞ്ഞിട്ടാണ് ഞാൻ മുസ്ലിമായത്. എനിക്ക് ഗനീമത്ത് വേണ്ട, എനിക്ക് ഗനീമത്ത് വേണ്ട എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗനീമത്ത് എടുക്കാൻ വേണ്ടിയൊക്കെ പ്രചോദിപ്പിച്ചു. പക്ഷെ അവിടെ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി പറഞ്ഞൊരു വാക്കുണ്ട്. അതാണ് നമ്മുടെ മനസ്സിൽ നമ്മൾ കൊത്തിവെക്കേണ്ടത്. നമ്മുടെ മനസ്സിൽ കൊത്തിവെക്കണം എന്ന് പറയാൻ കാരണം, നമ്മൾ സമ്പാദിക്കുന്നവരാ, മക്കൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, പല രോഗികൾക്ക് വേണ്ടി, യതീമുകൾക്ക് വേണ്ടി, വിധവകൾക്ക് വേണ്ടി, നാടിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, പല സ്ഥാപനങ്ങൾക്കും പള്ളികൾക്കും വേണ്ടി, എന്തിനേറെ ആര് വന്ന് ചോദിച്ചാലും മടിയില്ലാതെ കൊടുക്കാൻ സമ്പാദിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഞാൻ പറഞ്ഞു വന്നത് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്ത് നോക്കി റസൂലുള്ളാഹി പിന്നെ പറഞ്ഞ മറുപടിയാണ്. ആ പറഞ്ഞ വാക്കിതാണ്, നിഅമൽ മാലുൽ ഹലാൽ ലിറജുൽ അസ്സാലിഹ്, ഒരു സ്വാലിഹായ മനുഷ്യൻ, നിഅമൽ മാലു സ്സാലിഹ് ലിമർഇ സ്വാലിഹ്, സ്വാലിഹായ മനുഷ്യന്റെ കയ്യിലെ സമ്പത്ത് എത്ര സുന്ദരമാണ്. സ്വാലിഹായ മനുഷ്യന്റെ കയ്യിലെ സമ്പത്ത് എത്ര സുന്ദരമാണ്. റസൂലുള്ള പറഞ്ഞ വാക്കിന്റെ അർത്ഥവ്യാപ്തിയെ ഞാൻ വിശദീകരിക്കണ്ട അല്ലെ? മുഅ്മിനിന്റെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ അത് സുന്ദരമാണെന്ന് റസൂലുള്ള പറഞ്ഞുവെങ്കിൽ അതുകൊണ്ടുണ്ടാവുന്ന ഉപകാരങ്ങളെയും അയാൾ അള്ളാഹുവിന് കാണിക്കുന്ന നന്ദിയെയും എടുത്ത് പറയുന്നതാണ്. ഒരിക്കലും സമ്പത്ത് അള്ളാഹു നമ്മുടെ എന്തെങ്കിലും നമ്മളൊക്കെ അള്ളാഹ്ക്ക് ഇഷ്ടമുണ്ടായതുകൊണ്ടാണ് അള്ളാഹ് നമുക്ക് സമ്പത്ത് നൽകുന്നത് അല്ല, അല്ലേ? അള്ളാഹുവിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് എന്താ? റബ്ബ് പറയുന്നു, യുഅ്തി മൻ യശാ ദാലിക ഫദ്ലുല്ലാഹ് യുഅ്തീഹി മൻ യശാ. സമ്പത്ത് എന്ന് പറയുന്നത് റബ്ബിന്റെ ഫദ്ലാണ്, അത് റബ്ബിന്റെ മുതലാണ്, ഉദ്ദേശിക്കുന്നവർക്ക് അത് കൊടുക്കും അല്ലെ? ലോകത്തിലെ മഹാസമ്പന്നരിൽ ഒരാളാണ് ഖാറൂൻ. പക്ഷേ അള്ളാഹുലേക്ക് ഏറ്റവും അടുത്ത് ജീവിച്ച പലരും ദരിദ്രരായിരുന്നു. സമ്പദ്ഘടനയെ അള്ളാഹ് നിശ്ചയിച്ചത് അവന്റെ ഉദ്ദേശങ്ങൾക്കനുസരിച്ചാണ്. ഏതായാലും ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം, സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ സമ്പാദന രീതിയും അവൻ ചെലവഴിക്കുന്ന രീതിയും അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും നിഷ്കർഷിച്ച രീതിയിൽ അതിനാക്കുമ്പോഴാണ്. ആ രീതിയിൽ സമ്പാദിക്കാനും സമ്പത്ത് ചെലവിടാനും പ്രിയപ്പെട്ടവരെ നമ്മൾ പരിശ്രമിക്കണം. ഒരിക്കലും ഒരാളെ പറ്റിച്ച് നേടിയെടുക്കേണ്ട സമ്പത്ത് നമുക്ക് വേണ്ട, അല്ലെ? സമ്പത്ത് ഏതായാലും, അതിനിപ്പോ ഏതൊരു നമ്മളെ കച്ചവടത്തിലായാലും മറ്റ് ഏത് തൊഴിലെടുത്ത് നമ്മൾ നേടുന്ന സമ്പത്തായാലും പടച്ച റബ്ബിനെ സൂക്ഷിച്ചുകൊണ്ട് അതിനെ ചെലവഴിക്കാനും സമ്പാദിക്കാനും നമുക്ക് കഴിയണം. സൂക്ഷ്മതാബോധം നമ്മൾ കൈവരിക്കേണ്ടത് ആ ഘട്ടങ്ങളിലാണ്, ആ രീതിയിലാണ്. മഹാനായ അബ്ദുല്ലാഹിബ്നു സുബൈർ, ഇപ്പൊ നേരത്തെ പറഞ്ഞത് അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നു ആസാൻ, അഥവാ അറിയപ്പെട്ട അബാദിലകളിൽ നാല് പേരിൽ രണ്ടു പേർ, ഒന്ന് അബ്ദുല്ലാഹിബ്നു ഉമർ, അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നു ആസ്, അബ്ദുല്ലാഹിബ്നു അബ്ബാസ്, പിന്നെ അബ്ദുല്ലാഹിബ്നു സുബൈർ എന്ന് രണ്ടാളെ സംഭവം പറഞ്ഞു. ഒന്ന് അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നു ആസിന്റെ സംഭവം കേട്ടു. ഇന്നൊന്ന് പറയാനുള്ളത് അബ്ദുല്ലാഹിബ്നു സുബൈറാൻ, സുബൈർ ഇബ്നു അവ്വാം എന്ന് പറയുന്ന സ്വഹാബിയുടെ മകൻ, സ്വഹാബിയാണ്. സുബൈർ ഇബ്നു അവ്വാം മരിക്കണ സമയത്ത് അദ്ദേഹത്തിന്റെ ചില കടത്തെ സംബന്ധിച്ച് സങ്കടം പറഞ്ഞു. മോനെ, എന്റെ മേലുള്ള ഏറ്റവും വലിയ സങ്കടം ദൈനി, എന്റെ കടമാണ്. കടം വീടാൻ, അല്ലെ, കടം തനിക്കുണ്ടാകുന്ന കടത്തെ സംബന്ധിച്ചിട്ടുള്ള ബേജാറാണ്. ഇന്ന് ആൾക്കാരെ പറ്റിക്കണ കുറെ ആൾക്കാരെ കാണാം, അല്ലെ? കടത്തിന്റെ വിഷയത്തിൽ ഒരു മാന്യതയുമില്ലാതെ, അല്ലെ, എന്തൊരു ആവശ്യത്തിനും കടം വാങ്ങുന്ന ആളുകളെ ലോകത്ത് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്ത് ഒരാള് വിവാഹവുമായി ബന്ധപ്പെട്ടില്ല, വിവാഹം കഴിക്കാനുള്ള കാര്യവുമായി ബന്ധപ്പെട്ട് ഒരു ഉപദേശം ചോദിച്ചു വന്നു. റസൂലുള്ളാഹി ചോദിച്ച്, മഹറായിട്ട് കൊടുക്കാൻ എന്തെങ്കിലും ഉണ്ടോ? അയാൾ പറഞ്ഞു, ഒന്നുമില്ല, അല്ലെ, സ്വർണ്ണമില്ല, വെള്ളിയില്ല. അവസാനം റസൂലുള്ളാഹി ചോദിക്കാൻ, എന്തെങ്കിലും ഒരു ഇരുമ്പിന്റെ ഒരു ഹദീദ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഒന്നുമില്ല എന്ന് റസൂലുള്ളാഹി പറഞ്ഞു. നിന്റെ അടുത്ത് ഖുർആൻ എന്താ ഉള്ളത്, ഹിഫ്ള് എന്താ ഉള്ളത്? ഖുർആൻ ഓതിക്കൊടുത്ത് മഹർ, അല്ലെ, ഖുർആൻ ഓതിക്കൊണ്ട് ഒരു സ്ത്രീയെ വിവാഹം കഴിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംഭവത്തെ കേട്ടവരാ നമ്മള്. അവിടെ നബിക്ക് പറയാമെന്ന്, നീ കടം വാങ്ങിയിട്ട് എന്ത് ചെയ്യും, ഒരു മഹർ കൊടുക്കുന്നു. എന്തുകൊണ്ട് നബി കടത്തെ സംബന്ധിച്ച് അവിടെ ബോധ്യപ്പെടുത്തി കൊടുത്തില്ല? കടം അപകടമാണ്, സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ്. അത് തന്റെ ആവശ്യങ്ങൾക്ക് മാത്രം തനിക്ക് മുട്ടും, തനിക്ക് പ്രയാസമുണ്ടാകും, ബുദ്ധിമുട്ടാകും എന്നുള്ള ഘട്ടത്തിൽ അവൻ വാങ്ങേണ്ടത്. എന്നതല്ല, ഇന്ന് ചെറിയ തന്റെ ജീവിതത്തിന്റെ എല്ലാ പ്രൗഢിയും എടുത്തു കാണിക്കാൻ, അതല്ലെങ്കിൽ തന്റെ ജീവിതത്തിന്റെ എല്ലാവിധ അല്ലെ, എല്ലാ ആവശ്യവും സൗകര്യങ്ങളും അതിനപ്പുറത്തേക്ക് നല്ല സുഭിക്ഷമായും സുഖമായും ജീവിക്കാൻ കടം വാങ്ങുന്നവരാ ലോകത്ത് ഭൂരിഭാഗം ആളുകളും. പടച്ച റബ്ബിനെ സൂക്ഷിക്കാത്തത് കൊണ്ട് റസൂലുള്ള പറഞ്ഞു, അത് തിരിച്ചു വീട്ടുമെന്നുള്ള ഉദ്ദേശത്തിൽ കടം വാങ്ങുകയാണെങ്കിൽ പടച്ച റബ്ബിന്റെ സഹായം ഉണ്ടാവും, അല്ലെങ്കിലോ അള്ളാഹു സഹായിക്കൂല എന്നാണ്. അള്ളാഹു സഹായിക്കുകയില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പണയപ്പെടുത്തിയിട്ടാണ് എന്ത് ചെയ്തത്, മരണപ്പെട്ടത് നമുക്കറിയാം. എന്തിന്റെ പേരിൽ, എന്തിനാ നബി കടം വാങ്ങിയത്? ആയിഷ ബീവി പറയാണ്, ഭക്ഷണത്തിന് വേണ്ടി എന്നാണ്. ഒരു ത്വാമിന് വേണ്ടി, ഭക്ഷണത്തിന് വേണ്ടി യഹൂദിനിൽ നിന്ന് അള്ളാന്റെ റസൂല് പണയപ്പെടുത്തി, അവിടുത്തെ ഇതിനെ പണയപ്പെടുത്തി റസൂലുള്ള കടം വാങ്ങിയെന്നാണ്. നിർബന്ധ ഘട്ടങ്ങളിൽ, ആവശ്യ ആവശ്യമാകുന്ന ഘട്ടങ്ങളിൽ അതിനെ സ്വീകരിക്കണമെന്ന് പറയുമ്പോൾ ഈ സമ്പത്തിനെ കൈകാര്യം ചെയ്യുന്നത് എത്ര സൂക്ഷ്മതയോടുകൂടിയാവണം. അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നു അബ്ദുല്ലാഹിബ്നു സുബൈറിന്റെ സംഭവം അതാണ്. അദ്ദേഹം ഭയങ്കര സൂക്ഷ്മ സൂക്ഷ്മതയുള്ള ഉപ്പാന്റെ സൂക്ഷ്മതയുള്ള മകനാണ്. നേരത്തെ പറയില്ലേ, നിഅമ നിഅമൽ മാലു ലി റജുലു സാലിഹ്, അല്ലെ, നിഅമ നിഅമൽ മാലു സാലിഹ് ലി റജുലു സാലിഹ്. സ്വാലിഹായ മനുഷ്യന്റെ സമ്പത്ത് സ്വാലിഹായ മകന്റെ സമ്പത്ത് അല്ലെങ്കിൽ സ്വാലിഹായ വ്യക്തിയുടെ സമ്പത്ത് സുന്ദരമാണെന്ന്. ഇവിടെ അബ്ദുല്ലാഹിബ്നു സുബൈർ സ്വാലിഹായ മനുഷ്യനാണ്, സഹാബികളുടെ കൂട്ടത്തിലുള്ള ഒരാളാണ്. അബ്ദുല്ലാഹിബ്നു സുബൈർ മാത്രമല്ല, ഉപ്പയും സുബൈർ ഇബ്നു അവ്വാമും സഹാബത്തിന്റെ കൂട്ടത്തിലുള്ള ആളാ. അതുകൊണ്ട് തന്നെ കടം വാങ്ങിയപ്പോൾ മരി മരിക്കാൻ നിൽക്കുന്ന സമയത്ത് പോലും ബേജാറാൻ, അത് വീടോ എന്നുള്ള പേടിയാൻ. അബ്ദുല്ലാഹിബ്നു സുബൈറിനെ വിളിച്ചിട്ട് പറയാണ്, എന്റെ ഏറ്റവും വലിയ പ്രയാസം, സങ്കടം എന്റെ കടമാണ്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ കടം വീട്ടണം മോനെ. മാർഗം കണ്ടില്ലെങ്കിൽ, കടം വീട്ടാനുള്ള മാർഗം കണ്ടില്ലെങ്കിൽ എന്റെ മൗലയോട് നീ സഹായം തേടണം. മൗല ആരാ? അതുവരെ അബ്ദുല്ലാഹിബ്നു സുബൈർ പറയാൻ, എന്റെ മൗല എന്ന് എന്റെ ഉപ്പ പറഞ്ഞത് ആരാന്ന് എനിക്കറിയില്ലായിരുന്നു. ലാസ്റ്റ് ഉപ്പാനോട് ചോദിച്ചു, ആരാ മൗല? അള്ളാ. അള്ളാഹിനോട് സഹായം തേടണമെന്നാണ്. പടച്ച റബ്ബിന്റെ ചിന്ത ഉണ്ടാവണം കടം വാങ്ങുമ്പോ. അത് മാത്രമല്ല, ഏതൊരു ഉറുപ്പ്യ ചെലവഴിക്കുമ്പോൾ അള്ളാഹിനെ കുറിച്ചുള്ള ചിന്ത ഉണ്ടാവണം, ബോധം ഉണ്ടാവണമെന്ന്. അള്ളാഹിനോട് സഹായം ചോദിച്ച് അതിനെ വീട്ടാനുള്ള മാർഗങ്ങളെ തേടണമെന്ന്. കടം അങ്ങനെ വാപ്പ മരിച്ചു. കടം നോക്കിയപ്പോ കടത്തിന്റെ കണക്ക് താൻ വിചാ വിചാരിച്ചതിന്റെയും പതിമടങ്ങായിരുന്നു എന്നാണ്. വലിയ കടായിരുന്നു എന്നാണ് അബ്ദുല്ലാഹിബ്നു സുബൈറിന്റെ ഉപ്പാന്റെ കട, സുബൈർ ഇബ്നു അവ്വാം എന്ന സ്വഹാബിയുടെ കടം. പക്ഷേ വർഷങ്ങളെടുത്തതിന് വീട്ടി വീട്ടാൻ റബ്ബ് സഹായിച്ചത്. വമൻ യത്തഖില്ലാ യജ്അൽ ലഹു മഖ്റജ. അള്ളാഹിനെ സൂക്ഷിച്ചാൽ, പടച്ച റബ്ബിനെ സൂക്ഷിച്ചാൽ, സമ്പാദിക്കുന്നതിലും വിനിമയത്തിലും അതിനെ ഉപയോഗിക്കുന്നതിലും തഖ്വ ഉണ്ടെങ്കിൽ അള്ളാഹ് പോംവഴി നൽകുമെന്നാണ്. ഏതൊരു കാര്യത്തിലും പടച്ച റബ്ബിന്റെ പടച്ച റബ്ബിന്റെ സഹായം ഉണ്ടാവുന്ന അബ്ദുല്ലാഹിബ്നു സുബൈർ അത് വീട്ടി, കടം മുഴുവൻ വീട്ടി. കടം വീട്ടിയതിന് ശേഷം കുറെ സമ്പത്ത് ബാക്കിയാൻ. ബാക്കിയുണ്ടായപ്പോ അബ്ദുല്ലാഹിബ്നു സുബൈറിന്റെ സഹോദരിമാരും സഹോദരന്മാരൊക്കെ വന്നു എന്നാണ്. ആ സുബൈർ ഇബ്നു അവ്വാമിന് നാല് ഭാര്യമാരുണ്ടായിരുന്നു. നാല് ഭാര്യമാരിലെ മക്കളും വന്ന് പറയും, ഞങ്ങളെ വാപ്പാന്റെ സമ്പത്ത് ഞങ്ങൾക്ക് എന്ത് ചെയ്യണം, ഓരിച്ചു തരണം, ഞങ്ങൾക്ക് അതിന്റെ അനന്തരാവകാശമായിട്ട് നൽകണം എന്ന് പറഞ്ഞപ്പോ അബ്ദുല്ലാഹിബ്നു സുബൈർ പറഞ്ഞു, തരൂല.
ഞാൻ നൽകൂല. എന്താ അനന്തര സ്വത്ത് കൊടുക്കാതിരിക്കണ ഏറ്റവും വലിയ ദ്രോഹമാണ്. മൂപ്പര് സ്വാലിഹ് അല്ലാഞ്ഞിട്ട് അല്ല, അദ്ദേഹത്തിന്റെ സൂക്ഷ്മതയെയാണ് ഇമാം ബുഖാരി റിവായത്ത് ചെയ്യുന്ന സുദീർഘമായ ഹദീസിന്റെ ആ വരികൾ കാണാം. വളരെ സുദീർഘമാണ്, ഞാൻ ഇപ്പൊ സമയമില്ലാത്ത നമ്മൾ ചുരുക്കിയതാണ്. അതിന്റെ അവസാന വരികളിൽ ഇങ്ങനെ കാണാം, അബ്ദുല്ലാഹിബ്നു സുബൈർ എന്ന വ്യക്തിയുടെ ജീവിതത്തിലെ സാമ്പത്തിക വിശുദ്ധിയെ, സാമ്പത്തിക സൂക്ഷ്മതയെ അദ്ദേഹം പറയാണ്, നാല് വർഷം കഴിയാതെ, നാല് ഹജ്ജിന്റെ മൗസിമ് കഴിയാതെ ഞാൻ എന്റെ ഉപ്പയുടെ സമ്പത്തിന് ഇനി ഓഹരി വെക്കൂല, അതിനനന്തരം ഞാൻ വീതിച്ചു കൊടുക്കൂല. നാല് ഹജ്ജിന്റെ മാസം കഴിയണം. കാരണം ഹജ്ജിന് ഹാജിമാര് പല നാട്ടിൽ നിന്നും വരും. എന്റെ ഉപ്പ ഇനി കടം വാങ്ങിയിട്ട് ആർക്കെങ്കിലും വീട്ടാൻ ബാക്കിയുണ്ടോ എന്ന് എനിക്ക് ഉറപ്പ് വരുത്തണം. ഞാൻ ഈ മലമുകളിൽ കയറി വിളിച്ചു പറയും, സുബൈർ ഇബ്നു അവ്വാം, ഇനി ആർക്കെങ്കിലും ഇനി ആർക്കെങ്കിലും ചില്ലിക്കാശ് കടം ബാക്കി തരാനുണ്ടോ? ഞാൻ വിളിച്ചു പറഞ്ഞു ഉറപ്പ് വരുത്തി നാല് ഹജ്ജിന്റെ മൗസിമ് കഴിയാതെ ഉപ്പാന്റെ ബാക്കി സ്വത്തിനെ ഞാൻ എന്ത് ചെയ്യൂല, വീതിച്ചു കൊടുക്കൂല എന്നാണ്. നാല് വർഷം കാത്തിരുന്നു വന്ന്. അതാണ് സൂക്ഷ്മത. അതാണ് ഈ സമ്പത്തിനെ സംബന്ധിച്ചുള്ള അല്ലെ, നമ്മളെ നാളെ തിരിഞ്ഞു കൊത്തുന്ന സമ്പത്തിനെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ റസൂലും അള്ളാഹിന്റെ സ്വഹാബത്തും നമ്മളെ ബോധ്യപ്പെടുത്തുന്ന സംഭവങ്ങൾ. പ്രിയപ്പെട്ടവരെ, ആ ഒരു സൂക്ഷ്മതയെ നമ്മുടെ ഈ ഒരു സാമ്പത്തിക മേഖലകളിൽ കൈവരിക്കണമെന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്കും നിങ്ങൾക്കും ഓർമ്മിക്കാനുള്ളതും എപ്പോഴും കേൾക്കാനുള്ളതും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും റബ്ബിനെ സൂക്ഷിച്ച് കഴിയുന്ന ഏറ്റവും നല്ല മുത്തഖീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ സമ്പാദ്യങ്ങൾ, അള്ളാഹുവിന്റെ മുതല് അവൻ നമുക്ക് കനിഞ്ഞു നൽകട്ടെ അല്ലെ, അതിൽ അള്ളാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ. തനിക്കും തന്റെ കുടുംബത്തിനും മറ്റുള്ളവർക്കും ഉപകരിക്കുന്ന സമ്പാദ്യങ്ങൾ ഹലാലായത് സ്വീകരിക്കാനും ഹലാലായത് ഉപയോഗിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോകുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. കഴിഞ്ഞ ദിവസം നമുക്കേറെ പ്രിയപ്പെട്ട muhammad മദനി, കേരളം ജനറൽ സെക്രട്ടറിയായ muhammad മദനി, അദ്ദേഹത്തെ പോലുള്ള ഒരുപാട് ആളുകൾ ഈ ഒരു പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പണിയെടുത്ത പരിശ്രമിച്ച ആളുകൾ, നമ്മുടെ പ്രാർത്ഥനകൾ അവരെ ഉൾപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെയും നമ്മളെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. മാത്രമല്ല, നമ്മുടെ അവിടെ ജോലി ചെയ്യുന്ന അബുക്ക അഥവാ ഇവിടെ അക്കൗണ്ട്സിൽ വർക്ക് ചെയ്യുന്ന അബുക്ക, ഇന്ന് അല്പസമയം മുമ്പ് അദ്ദേഹത്തിന്റെ മരുമകൾ മരണപ്പെട്ട ഒരു വാർത്ത കൂടി ഈ ഒരു അവസരത്തിൽ കിട്ടി എന്നുള്ളത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള നമ്മുടെ അവസരങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. ഏറ്റവും നല്ല ആഖിറം അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെയുള്ള കേൾക്കാനിരിക്കുന്ന സംസാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുത്തി നൽകുകയും ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന muhammad വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ജസാകുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.